എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു നഴ്സറി പരിചയപ്പെടുത്താനായിട്ടാണ്. മണ്ണുത്തി ഗ്രീൻ പ്ലാന്റ് എന്നാണ് നഴ്സറിയുടെ പേര്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കാഞ്ഞാണി തൃശ്ശൂർ റൂട്ടിലെ ഗോപി സ്റ്റോപ്പിനും അതുപോലെ തന്നെ ഉഷ സ്റ്റോപ്പിനും ഇടയിലായിട്ടാണ്. ഒരുപാട് കാലമായിട്ട് ഞങ്ങൾക്കറിയാവുന്നൊരു നഴ്സറി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയിൽ വരുന്ന ചെടികളാണ്. അതായത് ഒരുപാട് പൊക്കം വയ്ക്കാതെ നിറയെ പൂക്കളുണ്ടാകുന്ന തെച്ചി. ഇതിൻ്റെ 3 കളറുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ കൂടുതലും ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇവിടെ ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാളും കൂടുതൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ് കൂടുതലായിട്ടുള്ളത്. അതിൻ്റെ കൂടെ കുറച്ചൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്. ഈ ചെടിയുടെ പേര് ഡാർഫ് അംബ്രല്ല ട്രീ എന്നാണ് കേട്ടോ. ഇത് നമുക്ക് വേരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ഇലയുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ ഈ കാണിക്കുന്നത് നമ്മുടെ ഇൻഡോർ പ്ലാന്റായ ഫിലോഡെൻഡ്രോണിൻ്റെ കുറേ ചെടികളുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചാമ്പയ്ക്കയാണ് കേട്ടോ. വലിയ ചാമ്പയ്ക്ക ഉണ്ടാവുന്ന ടൈപ്പ് ഒരു ചാമ്പയുടെ മരമാണ്. ഒരുപാട് കായ പിടിക്കുന്ന ടൈപ്പും കൂടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് കൂടുതലും നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളാണ്. അതായത് നമ്മുടെ പ്ലാവ്, മാവ്, പലതരം മാവുകൾ, അതുപോലെ തന്നെ കൊടപ്പുളിയുടെ, പിന്നെ നമ്മുടെ സീതപ്പഴം, ആത്തച്ചക്ക, അങ്ങനെ ഒരുപാട് ടൈപ്പിലുള്ള മരങ്ങളും ഇവിടെ ഒരുപാടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. കായ്കൾ ഉണ്ടായി നിൽക്കുന്നതുണ്ട്, അതുപോലെ ഇല്ലാത്തതുണ്ട്. അപ്പോൾ ഉണ്ടായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരു ടൈപ്പ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. കുഞ്ഞ് പ്ലാന്റുകൾ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകൾ. ഇതിൻ്റെ റേറ്റ് ഒന്നും അറിയില്ല. പിന്നെ ഈ കാണുന്നതൊക്കെ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന ചെടികളാണ്. മറ്റേ ഇൻഡോറായിട്ട് വെക്കുന്ന ഒരു പനയാണ് കേട്ടോ. ഈ നഴ്സറിയിൽ അധികം വില ഒന്നും വരുന്നില്ല ചെടികൾക്ക്. വളരെ തുച്ഛമായിട്ടുള്ള വിലകളാണ് ഈ ചെടികൾക്കൊക്കെ വരുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് ചെടികളൊക്കെ മേടിച്ചിരുന്നത്. ഈ കാണുന്നത് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന സക്കുലൻസ് പ്ലാന്റ് ഉണ്ടല്ലോ, അതാണ്. പിന്നെ അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സുകളും ഓർക്കിഡിൻ്റെ ചെറിയൊരു കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇത് നമ്മൾ കുറച്ച് അഗ്ലോണിമ പ്ലാന്റുകളുണ്ട്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ഫ്രണ്ടിലൊക്കെ വളരെ ഹൈറ്റിൽ പോകുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. ഇതും അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വേലിക്കൊക്കെ പകരം വെച്ചാൽ വളരെ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഇലകളുടെ തുമ്പ് വെയിൽ കിട്ടുന്നതിനനുസരിച്ച് റെഡ് കളറായിട്ട് വരും. അരേലിയയുടെ വേറൊരു വെറൈറ്റിയാണ് ഇതൊക്കെ. അതേപോലെ നമ്മുടെ ഇതും ഒരു വള്ളിച്ചെടി പോലെ നമുക്ക് ഗാർഡനിൽ ബോർഡറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ചെടികളാണ്. ഒരുപാട് പൂച്ചെടികളൊന്നുമില്ല. നമ്മുടെ തെച്ചികളുടെ പല ടൈപ്പുകളുണ്ട് ഇവിടെ, വലുതും ചെറുതായിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ നഴ്സറിയുടെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ, റോട്ടിൽ നിന്നുള്ളത്. അപ്പോൾ ഇതുവഴി പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. ഇത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു കുഞ്ഞ് മരം പോലെ വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മറന്നുപോയി ഞാൻ. അതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റ്സുകൾ ഇവിടെ കുറേ ലഭ്യമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നോക്കി നോക്കുക. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വേരിഗേറ്റഡ് ഇലയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ കറിവേപ്പിൻ്റെ കുഞ്ഞു തൈകളാണ് കേട്ടോ. അതേപോലെ നമ്മുടെ വീട്ടിൽ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ചേമ്പിൻ്റെ പോലത്തെ ഒരു ചെടിയാണത്. അതുപോലെ സ്നേക്ക് പ്ലാന്റ്സ് ഉണ്ട്. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇൻഡോർ പ്ലാന്റിൽ പെടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ കാണിക്കുന്നത് ചെറിയ നാരങ്ങയാണ് കേട്ടോ. നമുക്ക് ജ്യൂസ് അടിക്കാനും അതുപോലെ കഴിക്കാനൊക്കെ പറ്റുന്ന ചെറിയ, അധികം വലുതാവാത്ത ടൈപ്പ് ഒരു നാരങ്ങയാണ്. അതിൻ്റെ ഒരുപാട് പ്ലാന്റ്സുകൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്, കണ്ടില്ലേ, ഓറഞ്ച് കളറായിട്ട് വരുന്ന വേറൊരു ടൈപ്പ് നാരങ്ങയാണത്. ഇത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരമാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, ചതുരപ്പുളി. ദേ ഈ കാണുന്നത് നമ്മുടെ അബ്യു ഫ്രൂട്ടിൻ്റെ വലിയൊരു മരമാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് ചെടികൾ ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അതേ ഇതേപോലെ ഇത്ര ഹൈറ്റിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ സ്വീറ്റ് അമ്പഴമാണ്. അമ്പഴങ്ങ പോലെ ഇരിക്കും, പക്ഷേ അധികം പുളിയുമില്ല, എന്നാൽ അധികം മധുരം ഇല്ലാത്തൊരു ടൈപ്പ്. പിന്നെ ഉള്ളത് കൊടപ്പുളീൻ്റെ കുറച്ച് തൈകളുണ്ട്. അതേപോലെ ചാമ്പ. ഇത് നമ്മുടെ മാതള നാരങ്ങയാണ് കേട്ടോ. അതിന് ചെറിയ മാതള നാരങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ, ചെറിയതായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പേരകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ചെറിയ ടൈപ്പ് ചാമ്പയ്ക്ക കൊലകളായിട്ടുണ്ടാവുന്ന വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ. നല്ല റെഡ് കളറാണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ്. പ്ലാവുണ്ട്, അതുപോലെ നമ്മുടെ റംബൂട്ടാൻ്റെ ഉണ്ട്, പലതരം മാവുകളുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ കുഞ്ഞ് ആമ്പലുകളുടെ കളക്ഷൻസാണ്. അതിൽ ഫ്ലവറൊന്നും ഇട്ടിട്ടില്ല. ഇത് വലിയ ടൈപ്പ് തെച്ചി, നമ്മുടെ അമ്പലങ്ങളിലൊക്കെ പൂജയ്ക്ക് എടുക്കുന്ന പോലത്തെ വലിയ റെഡ് കളർ തെച്ചിയുടെ ഒരു വലിയ ഒരു പ്ലാന്റ് ഉണ്ട്. അതേപോലെ തന്നെ ആമ്പലിൻ്റെ താമരയുടെ കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ കളറുകളും മോഡലുകളും അറിയാൻ പൂട്ടിട്ടില്ല. ഇതൊരു ടൈപ്പ് പ്ലാവാണ് കേട്ടോ. 5 കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കുന്ന ഒരു പ്ലാവാണ്. അതിൻ്റെ കുറേ വലിയ തൈകളും ചെറിയ തൈകളും ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു പനയാണ്.
ഈ ചെടി എന്താണെന്നറിയോ? നമ്മുടെ കുഞ്ഞു മക്കളുള്ള എല്ലാ വീട്ടിലും ഒരെണ്ണെങ്കിലും മേടിച്ചേക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് അരുത എന്നാണ്. കുട്ടികൾക്ക് കഫക്കെട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാം. ഈ കാണുന്നത് ഒരു ഫേണാണ് കേട്ടോ. ഇതിൻ്റെ പേര് അവർ പറഞ്ഞത് എന്തോ ബേർഡ് നെസ്റ്റ് ഫേൺ എന്നാ അങ്ങനെ എന്താണ് പറഞ്ഞത്. നല്ല റേറ്റും വരുന്ന ഒരു ടൈപ്പ് ഫേണും കൂടിയാണ് കേട്ടോ. അത് വളരെ ഭംഗിയാണ് കേട്ടോ. അത് വിരിഞ്ഞിക്കണ കാണാനായിട്ട് വീഡിയോയിൽ എന്തുമാത്രം ഭംഗിയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ കാണുന്നത് ഫെലനോപ്സിസിൻ്റെ ഒരു ഓർക്കിഡ് ആണ്. ഓർക്കിഡിൻ്റെ വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ സ്നേക്ക് പ്ലാന്റ്സ്. ഇത് മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളർ ഇവിടെ ഉണ്ട്. ഒന്ന് ഈ ലൈറ്റ് റെഡും പിങ്കും കൂടി കലർന്ന കളറും അതുപോലെ തന്നെ വൈറ്റും. ഇതിനൊക്കെ ഒരു 350-300 രൂപയാണ് വില വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന പീസ് ലില്ലി ഉണ്ടല്ലോ, അതിൻ്റെ പ്ലാന്റുകളുണ്ട്. ഇതിന് ഒരു 350-300 രൂപ തന്നെയാണ് ഇതിനും വരുന്നത്. ഇതിൻ്റെ ഒന്ന് രണ്ട് തൈകളും ഇവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ കലാഞ്ചിയയുടെ ഇൻഡോർ പ്ലാന്റായ കലാഞ്ചിയയുടെ കുറച്ച് വെറൈറ്റികളാണ് കേട്ടോ. ഇത് ടെക്കോമ പ്ലാന്റ് ആണ്. ഇതിലിപ്പോൾ മഞ്ഞ മാത്രമേ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് ഏതൊക്കെ കളർ ഉണ്ടെന്ന് അറിയില്ല. അതുപോലെ ഇവരുടെ കയ്യിൽ ഒരുപാട് മുല്ലയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാം.